ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ, ഈ ഒരു സംഗമത്തിൻ്റെ അധ്യക്ഷൻ മാനേജർ പി വി കുഞ്ഞമ്മദ് ഹാജി സാഹിബ് അവറുകളെ, അതോടൊപ്പം ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ മുഖ്യ അതിഥിയും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ള പി സുരേന്ദ്രൻ സർ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറെ മധുരമായി വളരെ ഗംഭീരമായി പി സുരേന്ദ്രൻ്റെ ഭാഷണം, ഉദ്ഘാടന ഭാഷണം കേട്ട് അത് ആസ്വദിച്ച് ഇനിയൊരു പ്രസംഗമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ കൊല്ലുന്നതിന് സമമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പ്രസംഗിക്കാനേ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു സ്കൂളിൽ, ഈ നമ്മുടെ ഈ എം ഐ എം സ്ഥാപനത്തിൽ മൂന്ന് ദിവസം നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, അത് നേരത്തെ മുമ്പ് പലരും പറഞ്ഞതുപോലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കേണ്ടതായിരുന്നു. ആകസ്മികമായ നമ്മുടെ പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥി മുഹമ്മദ് റിഷാലിൻ്റെ മരണം, അത് ആ വേദനകൾ അയവിറക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സംഗമി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, എപ്പോഴും നേരത്തെ സുരേന്ദ്രൻ സാർ നിങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ തന്നു. നിങ്ങൾ ബൈക്കെടുത്ത് പോകുമ്പോൾ, നിങ്ങൾ മറ്റ് കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, നിങ്ങളെ രക്ഷിതാക്കളെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കാത്തിരിക്കുന്ന നിങ്ങളെ അമ്മമാരെ, ഉമ്മമാരെ, അച്ഛന്മാരെ, ഉപ്പമാരെ നിങ്ങൾ ഓർക്കണമെന്ന്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. നിങ്ങൾ കാ നിങ്ങളെയും കാത്തിരിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്കെന്തും, നിങ്ങൾക്കിപ്പോൾ ഏറ്റവും നല്ലൊരു ഒരു സുന്ദരമായൊരു കാലഘട്ടമാണ് നിങ്ങളുടേത്. ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടം, ചിത്രശലഭങ്ങളെപ്പോലെ പാറി പാറി നടക്കുന്ന ഒരു നല്ല ഒരു സമയത്താണ് നിങ്ങളുടെ ഈ ഒരു ഈ വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധത്തോടു കൂടിയായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഓരോ ചുവടുവെപ്പും എന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം നാളെയും മറ്റന്നാളുമായി ഇവിടെ നടക്കുന്ന ഓരോ പരിപാടിയിലും ഞാൻ ഏറെ ആഹ്ലാദിക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകന്മാരെ മുക്തകണ്ഠം പ്രശംസിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു പരിപാടി ഇങ്ങനത്തെ ഒരു പ്രസംഗവും മറ്റുമൊക്കെ കേൾക്കാൻ കുട്ടികളെ കൂടുതൽ ലഭിക്കാറില്ല. പകുതി കഴിഞ്ഞാൽ കസേര കാലിയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. അതല്ലാതെ വളരെ അച്ചടക്കത്തോടു കൂടി ഇതിൻ്റെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ, രഞ്ജിത്ത് സാർ ഉൾപ്പെടെ എല്ലാവരെയും, മുഹമ്മദ് സാർ, അതുപോലെ ഇസ്മായിൽ സാർ, എല്ലാവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അത്രയും ഭംഗിയിൽ നിങ്ങളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സുന്ദരമായി. നേരത്തെ ആ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ല സുന്ദരന്മാരും സുന്ദരികളുമായി നിങ്ങളിവിടെ ഇങ്ങനെ വളരെ അച്ചടക്കത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലക്ക്, ഈ സ്ഥാപനത്തിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് ഏറെ പ്രൗഡാണ്, അഭിമാനമാണ്, സന്തോഷമാണ്. ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവിധത്തിലും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് എം ഐ എം.